അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഒരുമിച്ച് കൂടിയതും ഇവിടുന്ന് പറഞ്ഞതും കേട്ടതൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനിന്റെ പതിനാറാമത്തെ നോമ്പിലാണ് നാം ഉള്ളത്. പരിശുദ്ധമായ റമദാനിന്റെ പതിനേഴിനാണ് ഈ ലോകം തന്നെ നിലനിൽക്കാനും അതുപോലെ തന്നെ നമുക്കിതുപോലെ സന്തോഷത്തോടെ ജീവിക്കാനും കാരണമായിട്ടുള്ള ബദർ യുദ്ധം നടന്നിട്ടുള്ളത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ യുദ്ധങ്ങളെ കുറിച്ച് പലപ്പോഴും മറ്റുള്ളവർ പറയാറുണ്ട്, ഇസ്ലാം ഒരു യുദ്ധത്തിന് വേണ്ടി ഉണ്ടാക്കിയ മതമാണോ എന്നുള്ളത്. കാരണം യുദ്ധത്തിന്റെയും കൊലകളുടെയും കഥകൾ മാത്രമാണ് അവർക്ക് ചരിത്രമായി പറയാനുള്ളത്. എത്രയെത്ര യുദ്ധങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത് എന്ന് പലവിധ അപവാദങ്ങളും പരത്താറുണ്ട്. ബദർ യുദ്ധം തന്നെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ എത്രമേൽ അവർ ക്ഷമിച്ചിട്ടുണ്ടെന്ന് എന്ന പാഠം നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. പതിമൂന്ന് വർഷത്തോളമാണ് എല്ലാം സഹിച്ചുകൊണ്ട് സഹാബികൾ പിടിച്ചു നിന്നത്. പതിമൂന്ന് വർഷം, ഒന്നും രണ്ടും വർഷമല്ല. ശത്രുക്കളുടെ അക്രമങ്ങൾ ഏറ്റുകൊണ്ട് യാതനകളും വേദനകളും അവരുടെ ചീത്തയും അവരുടെ പരിഹാസങ്ങളും ഏറ്റുകൊണ്ട് പതിമൂന്ന് വർഷത്തോളമാണ് സഹാബികൾ മക്കയിൽ കൂടിയിട്ടുള്ളത്. സഹിക്കാൻ കഴിയാതെ ആയപ്പോഴാണ് അല്ലാഹു തആല ഇതിനൊരു അനുമതി കൊടുക്കുന്നത്. ആ സമയങ്ങളിലെല്ലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, പടച്ചവനെ ഞങ്ങൾക്കൊന്ന് സമ്മതം തരൂ അവരോട് പോരാടാൻ. അപ്പോഴും അള്ളാഹു പറഞ്ഞത് കുഫു ഐദീകും വഅഖീമുസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണം, നിങ്ങൾ അവരെ പ്രതിരോധിക്കാനോ ആക്രമിക്കാനോ തിരിച്ചടിക്കാനോ ഒന്നും പോകരുത്. അവർ നിരന്തരമായി അക്രമങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ സമയത്ത് പോലും അള്ളാഹു സംയമനം പാലിക്കാനാണ് പറഞ്ഞത്. പതിമൂന്ന് വർഷത്തോളം അവർ സഹിച്ചു എന്നുള്ളതാണ്. കുഫു ഐദീകും വഅഖീമുസ്സലാ, കൈകളൊക്കെ നിങ്ങൾ പിടിച്ചു നോക്കുക, അക്രമത്തിന് നിങ്ങൾ എതിരാ എതിരിടാൻ നിങ്ങൾ പോകരുത്, നിസ്കാരം നിലനിർത്തുക എന്നാണ്. നിസ്കാരത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അക്രമങ്ങളെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് വരുന്ന അക്രമങ്ങൾ പോലും സഹിക്കാൻ വേണ്ടി പറഞ്ഞു. സഹാബികൾ ചോദിച്ചു, അലാ തദ്ഉനായ റസൂലല്ലാഹ്, അല്ലാഹു റസൂൽ ഒന്ന് ദുആ ചെയ്തൂടെ? എത്ര മേലാണ് നമ്മൾ സഹിക്കുക, എത്രമേൽ പീഡനങ്ങളാണ് നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് സഹാബ അന്തും തസ്തഅജിലൂൻ, നിങ്ങൾ ഒളിപ്പിക്കുകയാണോ? മുമ്പുള്ള ആളുകളുടെ ചരിത്രങ്ങൾ നിങ്ങൾ വായിച്ചിട്ടില്ലേ? എന്തൊക്കെയാണ് അവരുടെ അവസ്ഥ? അള്ളാഹുവിന്റെ പേര് ഉച്ചരിച്ചപ്പോൾ അവര് ആ മുമ്പ മുൻഗാമികളെ ആളുകൾ വന്നുകൊണ്ട് ഒരു കുഴി കുഴിച്ചുകൊണ്ട് പകുതി ആ കുഴിയിൽ മൂടിക്കൊണ്ട് അര വരെ മൂടിക്കൊണ്ട് ബാക്കി പകുതി ഭാഗം തലയുടെ മൂർധ മുതൽ ഈർച്ചവളോട് കീറിയ ചരിത്രമുണ്ട്. അപ്പോഴും അവർ പറഞ്ഞത് അഹദ് അഹദ്, അള്ളാഹു ഒരുവനാണെന്നാണ്. അപ്പോഴും അവർ വിട്ടുമാറിയിട്ടില്ല. അത്രമേൽ പ്രയാസങ്ങൾ സഹിച്ച മുമ്പത്തെ ആളുകളുണ്ട്. അവർ എന്നിട്ടും അള്ളാഹുവിനോടൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ എന്താണ് തസ്തഅജിലൂൻ, നിങ്ങൾ ഒളിപ്പിക്കുകയാണോ അള്ളാഹുവിനോട്? അള്ളാഹു അള്ളാഹു കാര്യം വരുന്ന വരെ നമ്മൾ ക്ഷമിക്കണം, അള്ളാഹുവിന്റെ സമ്മതം വരുന്നത് വരെ നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവസാനം അള്ളാഹു തആല ഇതിനൊരു അവസരം കൊടുക്കുന്നത്. പക്ഷേ ഈ ഈ യുദ്ധങ്ങൾക്കുള്ള അവസരം കൊടുക്കുന്നത് ബദർ ബദർ യുദ്ധം എന്ന സംഭവം തന്നെ അത് ഒരു യുദ്ധമായി നടന്നതല്ല, പിന്നീട് യുദ്ധ യുദ്ധത്തിലേക്ക് നയിച്ച ഒരു സംഭവമാണ്. കാരണം മക്കയിൽ നിന്ന് സഹാബികളെ എല്ലാവരും ആട്ടിയോടിച്ചു ഹിജ്റ പോയ സന്ദർഭം നമുക്കറിയാം. ആ സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സംരക്ഷണം മദീനക്കാർ ഏർപ്പെടുത്തിയെങ്കിലും മക്കയിലുള്ള അവരുടെ ജനങ്ങളെല്ലാം ആക്രമിച്ചു, അതിനെ പിടിച്ചു പറിച്ചും അത് കൊള്ള ചെയ്തുകൊണ്ടും കയ്യിലാക്കിയിരുന്നു മുശ്രിക്കീങ്ങൾ. ആ ധനം കൊണ്ടാണ് ഫലസ്തീനിൽ പോയിട്ട് ഈ മുശ്രിക്കീങ്ങൾ വാളും ആയുധങ്ങളുമായി വന്ന് ഇവരെ ആക്രമിക്കുന്നത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ആ സമയത്തും സഹിച്ചു നിന്നു എന്നുള്ളതാണ്. ബദർ യുദ്ധത്തിൽ തന്നെ ആ യുദ്ധത്തിന്റെ വേളയിൽ സഹാബികൾ നിത്യന്തമില്ലാതെ അവരുടെ സ്വത്തുകൾ അബൂ സുഫിയാൻ എന്ന സംഘം കൊണ്ടുപോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ അത് പിടിച്ചെടുക്കാൻ വേണ്ടി പോയതാണ്. സ്വന്തം സ്വത്ത് അത് പിടിച്ചെടുക്കാൻ വേണ്ടി പോയ സന്ദർഭത്തിലാണ് ഇതൊരു യുദ്ധത്തിലേക്ക് കലഹിക്കുന്നത്. മുന്നൂറ്റി പതിമൂന്ന് സഹാബത്തുകളുമാലും എഴുപതോളം ഒട്ടകം വരുന്ന സംഘങ്ങളായി പോയതാണ്. ആയിരത്തിലേറെ സംഘങ്ങളും അതുപോലെ തന്നെ ആളുകളും അതുപോലെ തന്നെ പരിവാരങ്ങളും ആയുധങ്ങളും ഒട്ടകങ്ങളുമുള്ള സംഘമാണ് അപ്പുറത്തുള്ളത്. ഇവിടെയുള്ളത് ആകെ മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ, എഴുപത് ഒട്ടകങ്ങൾ. പലരും നടന്നിട്ടാണ് പോയത്. മൂന്നാളുകൾ ഊയ വെച്ചുകൊണ്ട് നടന്നു എന്ന് സഹാബികൾ ചരിത്രത്തിൽ പറഞ്ഞ് കാണാൻ സാധിക്കും. ഒരാൾ ഒട്ടകത്തിൽ കയറും, മറ്റേ കുറച്ചു നേരം നടക്കും, അത് കഴിഞ്ഞ് മറ്റേ ആൾ കയറും. അങ്ങനെ മൂന്നോളം ആളുകൾ യാത്ര ചെയ്തത് അഞ്ഞൂറോളം കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ബദറിലേക്ക് പോകുന്നത്. ആ സമയത്ത് അവിടെ എത്തിയിട്ട് ഹബീബായ സല്ലല്ലാഹു ഇതിൽ യുദ്ധത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോ അവിടുന്ന് ടെന്റിൽ നിന്നുകൊണ്ട് മസ്ജിദുൽ അരീഷ്, അവിടെ ഒരു ടെന്റ് ഉണ്ടായിരുന്നു, ഹബീബ തങ്ങൾ ദുആ ചെയ്ത സ്ഥലമാണ് ഈ ബദർ യുദ്ധത്തിന് വേണ്ടി. ഇപ്പൊ അവിടെ മസ്ജിദുൽ അരീഷ് എന്ന പേരിൽ പള്ളിയുണ്ട്. ആ സ്ഥലത്ത് നിന്നുകൊണ്ട് അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യുന്നുണ്ട്. രാത്രികളിൽ അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യാൻ, അല്ലാഹുമ്മ ഇൻ തഹ്ലിക് ഹാദിഹിൽ അസാബ മിൻ അഹ്ലിൽ ഇസ്ലാം ലാ തുഅബദ ഫിൽ അർദ്. അല്ലാഹുവേ, ഈ സമുദായത്തെ നീ നശിപ്പിക്കുകയാണെങ്കിൽ, ഈ ചെറിയ സംഘത്തെ നീ നശിപ്പിക്കുകയാണെങ്കിൽ ഈ ഈ ഭൂമി ലോകത്തെ ഇനി ഒരിക്കലും ഒരാളും നിങ്ങളെ ആരാധിക്കാനുണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. ആ പഠിച്ചവരോട് കരഞ്ഞു ദുആ ചെയ്ത സന്ദർഭത്തിൽ അള്ളാഹുവിനോട് പറയണ്ട, അല്ലാഹുമ്മ അൻജിസ്ലി മാ വഅദ്തനി, അല്ലാഹുവേ നീ എനിക്ക് കരാർ ചെയ്തു തന്നത് ഒന്ന് പൂർത്തീകരിച്ചു തരണേ എന്ന് പറയുമ്പോൾ പൊട്ടിക്കരയുന്നത് കണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു വരെ ഹബീബ തങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ നാസിറുക, അല്ലാഹു നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞ് നബിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് പോലും ഹബീബായ തങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും എന്നുള്ളത്. ബദർ ചരിത്രങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ആ സമയങ്ങളിൽ ബദർ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിലൊക്കെ സഹാബികൾക്ക് സന്തോഷമായിട്ടാണ് അള്ളാഹു തആല മഴ പെയ്തു കൊടുത്തിട്ടുണ്ട്. ശത്രുപക്ഷത്തിന് പോലും മഴ കിട്ടാതെ സഹാബികൾ എവിടെയൊക്കെയാണോ യുദ്ധം ചെയ്യുന്നത് ആ സ്ഥലങ്ങളെല്ലാം മഴ പെയ്തു, സന്തോഷമായി. അതുപോലെ തന്നെ ഈ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാലാഖമാരുടെ സഹായം ഉണ്ടായിട്ട് ആയിരക്കണക്കിന് ആളുകളുടെ മാലാഖമാരാണ് ഈ ഭൂമി ലോകത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബദരീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ളത്, മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ളത് ബദരീങ്ങളായ മലക്കുകളാണ്, ബദറിൽ പങ്കെടുത്ത മലക്കുകളാണ്. അവർക്ക് അത്രമേൽ മഹത്വമുണ്ട്. മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പവറുള്ള ആളുകളാണ് ബദറിൽ പങ്കെടുത്ത ബദരീങ്ങളായ മലക്കുകൾ എന്നുള്ളത്. അവർ അന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. പിന്നെ അള്ളാഹു തആല അവരെ ആകാശത്തേക്ക് ഉയർത്തി അവർക്കൊരു പ്രത്യേകമായ സ്ഥാനം ആകാശത്തേക്ക് കൊടുത്തു എന്നുള്ളതാണ്. പിന്നെ അവർക്കൊരു പണിയുമില്ല, ഒരു ജോലിയുമില്ല, ബദറിൽ ഇറങ്ങുക എന്നുള്ള ഡ്യൂട്ടി മാത്രം. അവർക്ക് അള്ളാഹു.